എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. PM കിസാൻ സമ്മാൻ നിധിയുടെ 2000 രൂപ 20-ാമത്തെ ഗഡു വന്നു. നമ്മുടെ കേന്ദ്ര പദ്ധതിയായ കർഷകർക്ക് വേണ്ടിയിട്ട് 6000 രൂപ വർഷം തോറും നൽകുന്ന ഒരു പദ്ധതിയാണ് PM കിസാൻ സമ്മാൻ നിധി. അപ്പോൾ ഇതിന്റെ 20-ാമത്തെ ഗഡു ഉടൻ എത്തുന്നു. അതിനായിട്ട് ഈ ആഴ്ച, ഈ മാസം എന്നൊക്കെയുള്ള നിരവധി ആൾക്കാരെ വിളിച്ചു ചോദിക്കും, ഈ മാസം അവസാനമാണോ ഡേറ്റ് എന്നാണ്, ഡേറ്റ് കറക്റ്റ് അറിയാമോ എന്നൊക്കെയുള്ളത്. PM കിസാൻ സമ്മാൻ നിധിയുടെ 20-ാമത്തെ ഗഡു എന്നാണ് നൽകുന്നത് എന്നുള്ളത് കേന്ദ്രത്തിന് പോലും പറയാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. കാരണം PM കിസാൻ സമ്മാൻ നിധിയുടെ അപ്ഡേഷൻസ് എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഈ മാസം അവസാനം കൊണ്ട് തന്നെയും അതിന്റെ എല്ലാം പൂർത്തീകരണം നമുക്ക് വരികയുള്ളൂ. കാരണം നിരവധി ആൾക്കാരെ പുറത്തെടുത്ത് കളയുന്നു. കാരണം സറണ്ടർ ചെയ്തവരെ പോലും തിരിച്ചെടുക്കാൻ കേന്ദ്രം തീരുമാനിച്ചിരിക്കുകയാണ്. PM കിസാൻ സമ്മാൻ നിധി ഇതിനകത്ത് വേണ്ട എന്നും പറഞ്ഞ് പോയിട്ടുള്ള നിരവധി ആൾക്കാരുണ്ടായിരുന്നു. അവരെ തെറ്റിദ്ധരിപ്പിച്ചതാണ് കേന്ദ്രത്തിന് മനസ്സിലായതുകൊണ്ട് തന്നെയും അവർക്കൊരു അവസരം ഇപ്പോൾ കേന്ദ്രം നൽകിയിരിക്കുകയാണ്, അവർക്ക് തിരിച്ച് PM കിസാൻ സമ്മാൻ നിധിയിലേക്ക് എത്താനായിട്ടുള്ളത്. അപ്പോൾ അതിന്റെ എല്ലാം അപ്ഡേഷൻസ് നടക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതിനകത്ത് ഇന്നെലിജിബിൾ ആയിട്ടുള്ള നിരവധി ആൾക്കാരുണ്ട്. 19-ാം ഗഡു വരെ മേടിച്ചിട്ടുള്ള ഇന്നെലിജിബിലിറ്റി ഉള്ള നിരവധി ആൾക്കാരുണ്ടായിരുന്നു. അവരെല്ലാം തട്ടി പുറത്ത് കളയാനായിട്ടാണ് കേന്ദ്രം തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ അതിന്റെ ഒരു പൂർണ്ണത എത്തിക്കഴിഞ്ഞിട്ട് മാത്രമേ PM കിസാൻ സമ്മാൻ നിധിയുടെ 20-ാമത്തെ ഗഡു എന്നാണ് പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. എന്തായാലും നമുക്കിപ്പോൾ വരുന്ന അപ്ഡേഷൻ പ്രകാരം മെയ് ജൂൺ മാസം എന്നുള്ളതാണ്. അത് അവിടെയും തൊടാതെ ഇവിടെയും തൊടാതെ വരുന്നൊരു ഡേറ്റ് ആണ്. കറക്റ്റ് ആയിട്ടുള്ളൊരു ഡേറ്റ് നമുക്ക് എത്തിയിട്ടില്ല. ഒന്നെങ്കിൽ മെയ് മാസം ലഭിക്കും, അല്ലെങ്കിൽ ജൂൺ മാസം. ഈ രണ്ടിലേതെങ്കിലും ഒരു സമയത്ത് നമുക്ക് ഈ PM കിസാൻ സമ്മാനിയുടെ 20-ാമത്തെ ഗഡു ലഭിക്കുകയുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം എടുത്തയാടി ഒരു ഡേറ്റ് പറഞ്ഞു, പക്ഷെ ആ സമയത്തൊന്നും നമുക്ക് വന്നിട്ടില്ല. അപ്പോൾ അതൊന്നും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം നമ്മുടെ സ്റ്റാറ്റസിൽ മാറ്റങ്ങൾ ഉണ്ടായി ഉടനെ വരുന്നു എന്നുള്ള കാര്യങ്ങൾ. അന്ന് waiting for approval by state എന്നുള്ള വന്നിട്ട് 10-40 ദിവസം കഴിഞ്ഞിട്ടാണ് PM കിസാൻ സമ്മാനിയുടെ വിതരണം നടന്നത്. എന്നാൽ അതിന് മുമ്പൊക്കെ waiting for approval by state വന്നാൽ 10-ാം പക്കം തന്നെ നമുക്ക് വിതരണ ഡേറ്റ് വരുമെന്നുള്ള കാര്യം ഉറപ്പായിരുന്നു. അപ്പോൾ ഇതൊന്നും നമുക്ക് നേരത്തെ തന്നെ മുൻകൂട്ടി പറയാൻ പറ്റാത്ത കാര്യങ്ങളാണ്. നിങ്ങളൊരു കാര്യം മാത്രം ചെക്ക് ചെയ്യുക, നിങ്ങളുടെ സ്റ്റാറ്റസുകളെല്ലാം കറക്റ്റ് ആണോ എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ വെരിഫൈ ചെയ്യുക. PM കിസാൻ സമ്മാനിയുടെ ആപ്പ് ഉപയോഗിച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എപ്പോഴും നിങ്ങളുടെ സ്റ്റാറ്റസ് അറിയാനായിട്ട് സാധിക്കും. അത് ഒറ്റ തവണ മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. ഞാൻ ഇന്നലെ ഇട്ട വീഡിയോയിൽ അത് വ്യക്തമായിട്ട് കാണിച്ചിട്ടുണ്ട്, അത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ. അപ്പോൾ വീഡിയോയിൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾ കറക്റ്റായിട്ട് അനുസരിച്ച് ചെയ്യുന്നവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് PM കിസാൻ സമ്മാനിയുടെ വിതരണം ഒന്നും തന്നെയും മുടങ്ങുകയില്ല. അത് ഞാൻ ഉറപ്പു തരാം. അല്ലാതെ എത്തുന്നു, വന്നു, 2000 എത്തി എന്നൊക്കെ പറയുമ്പോൾ മാത്രം കയറി കാണുന്നവരുണ്ട്. അങ്ങനെയുള്ളവർക്ക് തന്നെയാണ് കൂടുതലും ഇങ്ങനെയുള്ള അബദ്ധങ്ങൾ ഏറ്റവും കൂടുതൽ പറ്റുന്നത്. കാരണം ഇതിനകത്ത് നൂറ് നൂറ് പ്രശ്നങ്ങൾ എല്ലാ വർഷവും നമുക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അതെല്ലാം നമ്മൾ മനസ്സിലാക്കി ക്ലിയർ ചെയ്യേണ്ട കാര്യങ്ങളും ആണ് ഇതെല്ലാം തന്നെ. അത് നിങ്ങൾക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ എങ്ങും പോയി ആരെയും ആശ്രയിക്കേണ്ട കാര്യങ്ങളില്ല. അപ്പൊ പ്രായമുള്ളവരാണെന്നുണ്ടെങ്കിൽ വീട്ടിൽ മക്കളുണ്ട്, കൊച്ചുമക്കളുണ്ട്, അവരോടൊക്കെ പറഞ്ഞാൽ ഈ വീഡിയോ കാണിച്ചു കൊടുത്താൽ അവർ ചെയ്തു തരുന്ന കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ അതെല്ലാം കറക്റ്റായിട്ട് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. PM കിസാൻ സമ്മാൻ നിധിയുടെ 20-ാമത്തെ ഗഡു മെയ് ജൂൺ മാസം മാത്രമേ നമുക്ക് ലഭിക്കുകയുള്ളൂ. അത് പ്രത്യേകം ഓർത്തുള്ളത്. ഇനിയിപ്പോൾ തുക വിതരണം മുടങ്ങിയിട്ടുള്ള നിരവധി ആൾക്കാരുണ്ട്. പല പ്രശ്നങ്ങൾ കൊണ്ടും തുക ലഭിക്കാത്തവരുണ്ട്. ഇത് നിങ്ങൾക്കൊരു അവസരം തന്നെയാണ്. ഈ മാസം അവസാനത്തിനുള്ളിൽ തന്നെ എല്ലാ കാര്യങ്ങളും പൂർത്തീകരിക്കാൻ നിങ്ങൾ ശ്രമിക്കണം. അതല്ലാതെ നമുക്ക് കിട്ടുന്ന സമയത്തിന്റെ തലേദിവസം പോയെന്ന് ശരിയാക്കിയാലൊന്നും PM കിസാൻ സമ്മാൻ നിധി ലഭിക്കുകയില്ല. അതിനതിൻ്റെതായിട്ടുള്ള സമയങ്ങളുണ്ട്, വെരിഫിക്കേഷൻ ഉണ്ട്. മാസത്തിൽ ഒരു വെരിഫിക്കേഷൻ മാത്രമേ PM കിസാൻ സമ്മാൻ നിധിയിലുള്ളൂ എന്ന് നിങ്ങൾ ഓർക്കുക. ആ ഒരു വെരിഫിക്കേഷനിൽ നിങ്ങൾ എല്ലാ കാര്യങ്ങളും കറക്റ്റ് ആക്കിയിട്ടുണ്ടെങ്കിൽ മാത്രമേ നിങ്ങളെ PFMSലോട്ട് പോലും കടത്തി വിടുകയുള്ളൂ. പബ്ലിക് ഫിനാൻസ് മാനേജ് സിസ്റ്റം എന്നുള്ളത് PFMS നമുക്ക് നമ്മുടെ DBT transaction വഴി പേയ്മെന്റ് തരുന്ന സൈറ്റാണ്. അപ്പോൾ അതിനകത്ത് എല്ലാ കാര്യങ്ങളും കറക്റ്റ് ആക്കി നമ്മുടെ ബാങ്ക് കറക്റ്റ് ആണെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ അത് അപ്ഡേറ്റ് ചെയ്യത്തുള്ളൂ ബാങ്ക്. അതല്ലാത്ത പക്ഷം നമ്മൾ അവിടെ റിജക്ട് ചെയ്ത് വിടുന്നതാണ്. ഒന്നാമത് തന്നെ പുതിയ സാമ്പത്തിക വർഷം തുടങ്ങിയപ്പോൾ തന്നെ പലരുടെയും KYC reject ആണ്. അതുകൊണ്ട് തന്നെയും അവരുടെ DBT change ആയിട്ടുണ്ട്. അതെല്ലാം നിങ്ങൾ വ്യക്തമായിട്ട് തന്നെയും ചെക്ക് ചെയ്ത് നോക്കേണ്ടതാണ്. തുക വിതരണം മുടങ്ങിയിട്ടുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും കറക്റ്റ് ആണോ, ലാൻഡ് സീഡിങ് യെസ് ആണോ, ബാങ്ക് സീഡിങ് യെസ് ആണോ, eKYC എല്ലാം കറക്റ്റ് ആണോ എന്നുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ നോക്കണം. എസ്പെഷ്യലി DBT. അത് നിങ്ങൾ പ്രത്യേകിച്ച് എല്ലാ കാര്യങ്ങളും കറക്റ്റ് ആണോ എന്നുള്ള കാര്യം നിങ്ങൾ കൺഫേം ചെയ്യേണ്ടതാണ്. ഓക്കെ, PM കിസാൻ സമ്മാൻ നിധി തുക വിതരണം മുടങ്ങിയിട്ടുള്ള നിരവധി കർഷകരുണ്ട്. നിങ്ങൾ എത്ര ശ്രമിച്ചിട്ടും നിങ്ങൾക്ക് ആ തുക ലഭിക്കുന്നില്ല. അതുപോലെ തന്നെ അപേക്ഷ കൊടുത്തിട്ട് റിജക്ട് ചെയ്ത് കളയുന്നൊരു ഇത് വരുന്നുണ്ട്. അപ്പം ആ റിജക്ഷൻ നിങ്ങൾക്ക് മാറുന്നില്ല, വീണ്ടും അത് ആപ്ലിക്കേഷൻ ചെയ്യാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ സറണ്ടർ ചെയ്തവർ, തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നവർ, അങ്ങനെയുള്ളവരൊക്കെ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്തോളുക, നമുക്കത് സർവീസ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.